ഇവിടെ സെറ്റ് മുണ്ടുകളുടെയും സെറ്റ് സാരികളുടെയും ഒരു കലവറ തന്നെയാണ് കേട്ടോ. ഇഷ്ടപ്രകാരം കളക്ഷൻസ് ആണ്, നമുക്ക് പറയേണ്ടതില്ലല്ലോ. Kuthampully എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ സെറ്റ് മുണ്ട് സെറ്റ് സാരീസിന്റെ ഒരു വിസ്മയ ലോകം തന്നെയാണ്. ഇതൊക്കെ നോക്കി യൂണിഫോം ആയിട്ട് നമുക്കിവിടെ അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. അപ്പൊ അതിന്റെ കളക്ഷൻസ് ആണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത്. ഇതൊക്കെ നല്ല ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന നല്ല മൂവിങ് ഉള്ള ഒരു സെറ്റ് മുണ്ട് തന്നെയാണ് കേട്ടോ. വിത്ത് ടസൽസ് ഒക്കെ വന്നിട്ടുള്ളൊരു നല്ല അടിപൊളി ഒരു സെറ്റ് മുണ്ടാണ്. ഇതിന്റെ തന്നെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അത് ഫുൾ ബ്ലാക്ക് ടിഷ്യൂവിൽ വരുന്ന സെറിയാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളറുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതേ കണ്ടോ, ഇതൊക്കെ അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. നല്ല ഗ്രീനിൽ വരുന്നുണ്ട്, നല്ല പർപ്പിളിൽ വരുന്നുണ്ട്, നല്ല റെഡിൽ വരുന്നുണ്ട്, ഓറഞ്ചിൽ വരുന്നുണ്ട്. അതൊക്കെ ഇതിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇനി നമുക്ക് നോക്കി ഇവിടെ എവിടെ നോക്കിയാലും വെറൈറ്റികളാണ്. ഇത് കോട്ടണിൽ വരുന്ന ഒരു പ്രിന്റ് വരുന്നൊരു സെറ്റ് മുണ്ടാണ് കണ്ടോ. നല്ല അടിപൊളി ഫിനിഷിങ്ങിലാണ് കേട്ടോ വരണേ. നോക്കി കണ്ടോ, നല്ല നല്ല വെറൈറ്റികളുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഇവിടെ കാണിക്കാൻ പോയാൽ തീരില്ല, അത്രയും കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ യൂണിഫോം അവൈലബിൾ ആണ്. ഇതിൻ്റെ കണ്ടോ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറുകൾ അവൈലബിൾ ആണ്. ഡിസൈനിൽ ഡിസൈൻ സെയിം വിത്ത് കളറ് വേറെ ആയിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ഫുൾ കോട്ടണിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഇനി സിൽവറിൽ വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഗോൾഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇത് ഫുൾ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കണേ കോട്ടണിലാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോൾഡും അതുമാതിരി തന്നെ കളറും കൂടിയിട്ടുള്ള കോമ്പിനേഷനിൽ വരുന്നതാണ് ഈ കളക്ഷൻസ് കേട്ടോ. ഇതിലും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇനി ബ്ലാക്ക് ആൻഡ് ഗോൾഡിൽ അധികം വീതിയില്ലാത്ത കരയിലാണ് കേട്ടോ ഇതൊക്കെ വരണേ. ഇത് ഫുൾ ടിഷ്യൂലാണ് സാരി മുഴുവനും വരുന്നത് കണ്ടോ. ഇത് ഫുള്ള് ടിഷ്യൂലാണ് വരുന്നത്. ഇതിൻ്റെ ബിലോ തൗസൻഡേ വരുന്നുള്ളൂ കേട്ടോ. ഫുള്ള് ഇവിടെ ഹാൻഡ് എംബ്രോയിഡറി വരുന്ന ചെറുതായിട്ട് ഗോൾഡൻ്റെ വർക്ക് വരുന്ന ഒരു കളക്ഷൻ കോട്ടണിൽ കേട്ടോ. ഇനി ഒന്നും വേണ്ട, പ്ലെയിൻ മതി എന്നുള്ളവർക്ക് അതും ഉണ്ട് ഇവിടെ. ഇവിടെ ഇല്ലാത്ത കളക്ഷൻസ് ഒന്നുമില്ല, ഇവിടെ ഒത്തിരി കളക്ഷൻസ് ആണ് കേട്ടോ. ചെക്കും അതുമാതിരി തന്നെ സ്ട്രൈപ്സ് ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള പിങ്ക് സെറിയിൽ വരുന്ന ഒരു സെറ്റുമുണ്ട്. ചെക്ക് നമ്മൾ നേരത്തെ സിൽവറിൽ കണ്ടു, ഗോൾഡിൽ കണ്ടു, ഇതാ പിങ്ക് സെറിയിൽ കേട്ടോ. പ്രഷ്യസ് ആയിട്ടുള്ള ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഹാൻഡ്ലൂം ആണ്, പ്യുവർ ഹാൻഡ്ലൂം കേട്ടോ. എന്ത് രസമാണ് ഇത് കാണാനായിട്ടല്ലേ. ഇനി പ്യുവർ ഹാൻഡ്ലൂമിൽ തന്നെ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്തുള്ള ആളെ നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമേ ഇല്ല, നമുക്ക് നല്ല സുപരിചിതനാണ്. എന്നാലും നമ്മുടെ ചാനലിൽ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം, ഷോപ്പൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം തന്നെ നമ്മുടെ സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഒന്ന് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം അല്ലേ?
നമസ്കാരം, എൻ്റെ പേര് രാജ്മോഹൻ എന്നാണ്. Kuthampully പഴശ്ശിരാജ സ്കൂൾ സ്റ്റോപ്പിനടുത്തുള്ള Aartex നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ കടയുടെ ലൊക്കേഷൻ ഞാൻ ആദ്യം പറയാം.
ആ
ഞങ്ങളുടെ കടയുടെ ലൊക്കേഷനോട്ട് ശരിക്കും എവിടെ നിന്ന് വന്നാലും ശരി തിരുവില്വാമലയ്ക്ക് വരണം. നിങ്ങൾ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ ശരി, തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ ശരി, ആദ്യം വരേണ്ടത് നിങ്ങൾ തിരു തിരുവില്വാമല വന്നിട്ടേ ഇവിടെ വരാൻ പറ്റുള്ളൂ.
അപ്പോൾ തിരുവില്വാമലയിൽ നിന്ന് കറക്റ്റായിട്ട് മൂന്ന് കിലോമീറ്ററിൽ നമ്മുടെ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഷോപ്പ്. തിരുവില്വാമലയിൽ നിന്ന് കൃത്യം മൂന്ന് കിലോമീറ്റർ വരണം കേട്ടോ നമ്മുടെ കടയിലേക്ക്. മൂന്ന് കിലോമീറ്ററിൽ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് പഴശ്ശിരാജ സ്കൂളിൻ്റെ കവാടം കാണും. ഈ കവാടം കഴിഞ്ഞുടനെ നമ്മുടെ ഷോപ്പ് കേട്ടോ. അതേ അതേ സൈഡിൽ തന്നെയാണ് കവാടം കേട്ടോ, അതേ ലെഫ്റ്റ് സൈഡിൽ.
ലെഫ്റ്റ് സൈഡിലാണ് കവാടം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഷോപ്പ്. ആർടെക്സ് എന്ന് കുറേ ഫ്ലക്സിലും എല്ലാത്തിലും നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. വരണ വഴിയിൽ ഫുള്ളും ഫ്ലക്സുകൾ കാണും. നമുക്ക് ഓരോ ഷോപ്പുകളുടെയും ഫ്ലക്സ് ആണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ ആർടെക്സ് നമുക്ക് വരുമ്പോൾ തന്നെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇത്ര മീറ്റർ ഇത്ര മീറ്റർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഷോപ്പ് എത്തണതിന്റെ ഒരു ടൈമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു മീറ്ററൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നോക്കി തെറ്റാണ്ട് തന്നെ നമ്മുടെ ഷോപ്പിലേക്ക് എത്തി എത്തിച്ചേരാം.
തെറ്റാണ്ട് തന്നെ വരണം. പിന്നെ ഞാൻ എനിക്ക് പറയാനുള്ള ഒരു അഭ്യർത്ഥന എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വരുന്ന വഴിക്കൊക്കെ നല്ലോണം സെക്യൂരിറ്റിക്കാരൊക്കെ വെച്ചിട്ട് നല്ലോണം തടുത്ത് നിർത്തിയിട്ട് ആൾക്കാരെ കടയിൽ കയറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ കട തന്നെയല്ലേ ചോദിച്ചാൽ, കാരണം ഈ നമ്മുടെ സ്പെല്ലിംഗ് ഒക്കെ ഏകദേശം സാമ്യമുള്ളത് കൊണ്ടേ, നമ്മുടെ ആർടെക്സ് സ്പെല്ലിങ് ഏകദേശം വേറെ സാമ്യമുള്ളത് കൊണ്ട് ആൾക്കാർക്ക് ചിലപ്പോൾ തെറ്റി കയറുന്നുണ്ട്.
ആ തെറ്റി കയറുന്നുണ്ട് അല്ലേ?
അപ്പോൾ നിങ്ങൾ ഞാനിപ്പോൾ ഇത്ര ഇത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ, നമ്മുടെ കടയിലേക്ക് മാറാണ്ട് കയറണമെങ്കിൽ ഇതേ നിങ്ങൾ ചെയ്താലേ നിവൃത്തിയുള്ളൂ, അല്ലെങ്കിൽ യാതൊരു നിവൃത്തിയില്ല.
നിവർത്തിയുള്ളൂ. അതെ അതെ,
അപ്പോൾ കറക്റ്റായിട്ട് മൂന്ന് കിലോമീറ്റർ നിങ്ങൾ അത് മനസ്സിൽ വെച്ചാൽ മതി. മൂന്ന് കിലോമീറ്റർ. പിന്നെ പഴശ്ശിരാജ സ്കൂള്, അത് നിങ്ങൾ മനസ്സിൽ വയ്ക്കാം. പഴശ്ശിരാജ സ്കൂളിൻ്റെ കവാടത്തിനോട് ചേർന്നിട്ട് അവിടുന്ന് വരുമ്പോൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ, തിരുവില്വാമലയിൽ നിന്ന് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ.
ലെഫ്റ്റ് സൈഡിൽ. അതെ,
അപ്പോൾ ഈ നമ്മൾ ഇന്നത്തെ ഞാൻ ഇപ്പോൾ ഈ സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻസ് പറഞ്ഞാൽ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഓൺലി ഹോൾസെയിലേഴ്സിന് വേണ്ടിയാണ്, ഷോപ്പുകാർക്ക്.
ഓക്കെ. അപ്പൊ നമ്മള് ആ കളക്ഷൻസ്
പിന്നെ വീടുകളിൽ നിങ്ങൾ വേണമെങ്കിൽ വീടുകളിൽ വെച്ച് കച്ചവടം ചെയ്യാനും പറ്റും.
ഷോപ്പുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ
പക്ഷേ ഇതൊക്കെ നിങ്ങൾ ഡയറക്റ്റായിട്ട് വന്നിട്ട്, ഞാൻ ഇതിൽ ആകെ സാമ്പിളിനെ ഓരോ പീസ് വെച്ചിട്ടുള്ളൂ.
ആ
ഇതിൻ്റെയൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്, കളർ ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒന്നും ഞങ്ങൾ പറയില്ല.
നമ്മൾ പറയില്ല. അതെ, നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ റേറ്റുകളും കാര്യങ്ങളും ഒന്നും തന്നെ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഹൗസ് വൈഫും ഹൗസ് വൈഫായിട്ട് വീട്ടിൽ ചുമ്മാ ഇരിക്കണവർക്ക് ഇപ്പൊ വിഷുവിൻ്റെ തന്നെ നമുക്ക് ഓൺലൈനായിട്ട് അവർക്ക് അവർക്ക് പർച്ചേസ് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തതിന് ശേഷം അവർക്കത് റീസെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഓപ്ഷൻ ആണ് അല്ലേ?
തീർച്ചയായിട്ടും അതെ
അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ റേറ്റുകളൊന്നും തന്നെ പറയുന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് സെറ്റ് മുണ്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്.
സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
അതെ, അപ്പൊ നമ്മൾ ഏതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ?
അപ്പോൾ ലേറ്റസ്റ്റ് പറഞ്ഞാൽ എല്ലാം ഫുള്ള് ലേറ്റസ്റ്റ് തന്നെയാണ് ഉള്ളത്.
ആ ആ
ഇതൊക്കെ നമുക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ചെറിയ പ്രൈസ് വരുന്ന ടൈപ്പാണ് കേട്ടോ.
ആ
സെറ്റ് മുണ്ട് ബോർഡർ ഇങ്ങനെ നല്ല ടെമ്പിൾ ഡിസൈനായിട്ട് വരും.
ടെമ്പിൾ ഡിസൈനിലാണ് വരുന്നത് അല്ലേ?
അതെ, കോട്ടണിൽ നിങ്ങൾക്ക് യൂണിഫോമായിട്ട്,
കോട്ടണിലാണ് സെറ്റ് മുണ്ട് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കത് വീതിയിലാണ് അതിന്റെ കസവൊക്കെ വന്നിരിക്കണേ അല്ലേ?
അതെ ആ യൂ യൂണിഫോമായിട്ടും അവൈലബിൾ ആണ്.
നല്ല വീതിയിലുള്ള ഒരു കസവാണ് കേട്ടോ.
എല്ലാം നിങ്ങൾക്ക് ഏതെടുത്താലും യൂണിഫോം ഇഷ്ടം പോലെ യൂണിഫോം നമ്മുടെ അടുത്തുണ്ടാവും.
ഏതിന്റെ ആണെങ്കിലും യൂണിഫോം അവൈലബിൾ ആണ്.
അതെ,
അതെ അതെ, നമുക്കിവിടെ ഹാൻഡ്ലൂംസും ഇവിടെ ഉണ്ടല്ലേ?
ഹാൻഡ്ലൂമും ഉണ്ട് ഇവിടെ തന്നെ ഉണ്ട്. ഹാൻഡ്ലൂം നമ്മൾ വരാണെങ്കിൽ തീർച്ചയായിട്ടും ഹാൻഡ്ലൂമിനും ഉണ്ട്.
നമുക്കിപ്പോ ഒരു ഒരു വിവാഹ പർച്ചേസിനൊക്കെ വേണ്ടിയിട്ട് വന്നാണെങ്കിൽ
പിന്നെ നിങ്ങൾക്ക് വിവാഹ പർച്ചേസിനൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കാറുണ്ട്.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. അതായത് നമുക്കിവിടെ ഹോൾസെയിലേഴ്സിന് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യണമെന്ന് മാത്രം. പക്ഷേ ഓൾറെഡി നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആർടെക്സിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാണ്ടിരിക്കില്ല.
ഇവിടെ വരുന്നവർക്ക് നമ്മൾ ഒരു പീസ് രണ്ട് പീസ് കൊടുക്കാണ്ടിരിക്കില്ല. കാരണം അവർ ഇത്രയും ദൂരെ വരുന്ന നമ്മുടെ നമ്മുടെ കളർ ഷോപ്പിലൊക്കെ ഐറ്റംസ് ഒക്കെ എടുത്തിട്ട് വന്നാൽ കൊടുക്കാണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ല.
അതെ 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 ആ
തീർച്ചയായിട്ടും കൊടുക്കും. അപ്പോൾ ഇതൊരു ബോൾക്കാർട്ട് ഡിസൈൻ.
അതെ. അപ്പൊ നമ്മളിതാ ഇത് നല്ലൊരു ബോൾക്ക ഡിസൈനിൽ ബോൾഗ ഡിസൈനിൽ വരുന്ന ഒരു നല്ല കിഡിലൻ ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇതിന്റെ ഒക്കെ കളർ ചേഞ്ചുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ.
അതെ, വെറും കയ്യിൽ ബാന്തിനി ഡിസൈനിൽ പ്രിൻറ്റിങ് ബ്ലൗസ് അടക്കം.
മാത്രം അതെ, ബാന്തിനി ഡിസൈനിലാണ് വരണത്. ഇപ്പോഴത്തെ ട്രെൻഡാണ് അല്ലേ? രണ്ട് എൺപത് ഉണ്ട് അല്ലേ?
അതെ, എല്ലാം രണ്ടമ്പത്.
എല്ലാം രണ്ട് എൺപതാണ്, ലാർജ് ആണ് കേട്ടോ.
അതെ, ഇതിൽ വരുന്നതെല്ലാം രണ്ടമ്പത് മാക്സിമം.
അപ്പൊ നമുക്ക് കുറച്ച് രണ്ട് എൺപത്.
രണ്ട് എല്ലാ സെറ്റിലും രണ്ട് എൺപതുണ്ട്, രണ്ട് അറുപതുണ്ട്, പിന്നെ രണ്ടര മീറ്ററും ഉണ്ട് വേണമെന്നുണ്ടെങ്കിൽ.
ആ ആ ആഹാ അതിൻ്റെ തന്നെ ഡിഫറെന്റ് കളർ ചേഞ്ച് ആണ് കേട്ടോ ഇപ്പൊ ഈ കാണുന്നത്.
അതിനൊക്കെ ഡിഫറെൻറ്റ് കളർ ചേഞ്ചസ്. അതെ, ആ അതെ, കളർ സിസ്റ്റം പോലെ ഇതൊക്കെ യൂണിഫോം ഉണ്ട്, യൂണിഫോം കിട്ടും നിങ്ങൾക്ക് കേട്ടോ.
നല്ല ഭംഗിയുള്ളൊരു കളറാണല്ലേ? ഇതേ കണ്ടോ, ഇതൊക്കെ നമുക്ക് യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ Kuthampully എന്ന് പറയുന്നത് ഒരു നെയ്ത്ത് ഗ്രാമമാണ്. അത് കാരണം കൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു ഐറ്റംസിനൊക്കെ വളരെ റേറ്റ് കുറവായിരിക്കും കേട്ടോ.
ഇതിൽ നമ്മൾ എം ആർ പി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഷോപ്പുകാർക്ക് വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എം ആർ പി ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ആ ഈ എം ആർ പി നമുക്ക് ഷോപ്പുകാർക്ക് വെക്കാൻ വേണ്ടിയിട്ടാണല്ലേ?
എം ആർ പി ഷോപ്പിൽ വിൽക്കാൻ വേണ്ടിയാണ്.
ഓക്കെ.
എല്ലാത്തിലും എം ആർ പി ഉണ്ടാവും.
ആ ഹാ ഹാ അപ്പൊ ഇതിനെക്കാട്ടിയും കുറവിനായിരിക്കും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുക.
എം ആർ പി അതെ, ആ എം ആർ പി.
ഇതിനിപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്, ഇതിനിപ്പോൾ അറുന്നൂറ്റി അറുപതാണ് എം ആർ പി വരുന്നത്. ഇത് നമുക്ക് റീസെയിൽ ചെയ്യാനുള്ള എം ആർ പി ആണ് കേട്ടോ നമ്മളിപ്പോൾ ഇതിലിട്ടിരിക്കണത്.
അതെ, എല്ലാം നന്നായിട്ടുണ്ടാവും.
ഇത് ബോഡിയിൽ ഫുള്ളും ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ആ
നല്ല ടെമ്പിൾ ഡിസൈനിലാണ് വരുന്നത്. നല്ല ഗോൾഡിന്റെ ഗോൾഡോട് കൂടിയിട്ട് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു
ഇതെല്ലാം ഇപ്പോൾ കാണിക്കണതെല്ലാം കോട്ടണിൽ വരുന്ന കേട്ടോ. കോട്ടണിൽ ഇതൊക്കെ യൂണിഫോം ആയിട്ട് തന്നെ നിങ്ങൾക്ക് എല്ലാം കിട്ടും.
കോട്ടണിലാണ് അല്ലേ?
യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്. മൾട്ടി കളർ
ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഓരോ റാക്ക് ആ ആ ഇതിൽ തന്നെ അല്ലേ?
ടസൽസ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ടസൽസ് കെട്ടിത്തരും. ടസൽസ് അതെ, അതിനൊരു നാലഞ്ച് ദിവസം സമയം വേണം, ഒരാഴ്ച മാക്സിമം ടസൽസ് ഇത് കെട്ടാൻ.
ആ ആ ആ ആ ആ ഇതൊരു ടെമ്പിൾ ഡിസൈനിൽ ഉള്ളിൽ നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ്ലൂം ടച്ചോട് കൂടിയിട്ട് വരുന്നൊരു സെറ്റ് മുണ്ടാണ് കേട്ടോ.
അതെ, ആ
നല്ല ഭംഗിയുള്ളൊരു നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട് കണ്ടോ, നല്ല ഫിനിഷിംഗ് ഉണ്ട്.
ഇതൊക്കെ എല്ലാ യൂണിഫോം, എല്ലാത്തിലും യൂണിഫോം അവൈലബിൾ ആണ് കേട്ടോ.
ആ
നമുക്ക് ഇനി ഒരുപാട് ഐറ്റംസ് ഉള്ളത് കൊണ്ട് കുറച്ചൊന്ന് സ്പീഡിൽ ഓടിക്കാം.
അതെ, സ്പീഡിൽ ഓടിച്ചു പോവാം. അതന്നെ
ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കണുള്ളൂ.
യൂണിഫോം അവൈലബിൾ ആണ്.
അതാ യൂണിഫോം.
ആ
ഇതൊക്കെ പ്ലെയിൻ ആയിട്ടുള്ളത് ആവശ്യമില്ല. പിന്നെ പ്ലെയിൻ ആയിട്ട് ഇതാ ടൈപ്പ്, ഇത് കുറഞ്ഞ ടൈപ്പ്.
ഇത് നമുക്ക് സ്ട്രൈപ്സിൽ വരുന്നത് അല്ലേ?
അതെ, ആ സ്ട്രൈപ്സ്
ഇത് ടിഷ്യൂലാണോ വരുന്നത്?
ടിഷ്യൂ അല്ല, ഇത് കോട്ടൺ.
കോട്ടൺ ആണല്ലേ?
ടിഷ്യൂലും വരുന്നുണ്ട്.
ആ ഹാ ഹാ ടിഷ്യൂലും ഉണ്ട്.
ടിഷ്യൂലും കാണിച്ചില്ല. അത് സ്ട്രൈപ്സ് കണ്ടോ, ചെറിയ ചെറിയ സ്ട്രൈപ്സ്.
ആ
ഇതൊരു ഇപ്പോൾ പുതിയതായിട്ട് ഇട്ടതാണ്.
ഇതിപ്പോ പുതിയൊരു ട്രെൻഡാണെന്ന് തോന്നുന്നു അല്ലേ? നല്ല കുഞ്ഞ് സ്ട്രൈപ്സ് ആയിട്ട്.
ആ അതെ, ചെറിയ കുഞ്ഞ് സ്ട്രൈപ്സ്.
ആ ഹാ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഒരുപാട് ഐറ്റംസ് ഇല്ല. കണിക്കൊന്ന കുറഞ്ഞ ടൈപ്പിൽ കണിക്കൊന്ന, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൈപ്പ്.
അതെ, ആഹാ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കോട്ടണിൽ വരുന്നതാണ് അല്ലേ?
ആ കോട്ടണിൽ.
കണിക്കൊന്ന കണിക്കൊന്ന നമ്മുടെ വിഷുവിന്റെ സ്പെഷ്യലാണ്. അപ്പൊ അതും നമുക്കിവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ ഇപ്പൊ കാണിക്കുന്നത്.
അതെ, ആ ആ ഞങ്ങളിപ്പോൾ ഇതിൻ്റെ ഈ മയിൽപ്പീലി മാത്രമല്ല, അതിൽ കൃഷ്ണൻ്റെയും എല്ലാ സകലതും ഉണ്ട്.
പിന്നെ ബ്ലാക്കിൽ അല്ലേ? ബ്ലാക്കിൽ നല്ല ഭംഗിയുള്ള ഒരു എല്ലാം വരുന്നുണ്ട് അല്ലേ?
കണിക്കൊന്ന കണിക്കൊന്നൊക്കെ വെച്ചിട്ടുണ്ടാവും. ഇത് ടെമ്പിള്, അതിൽ കൃഷ്ണൻ്റെയും സകല ടൈപ്പുണ്ട്.
ആ ആഹാ പിന്നെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് ഈ തുളസി കതിർ അല്ലേ?
തുളസിക്കതിർ എപ്പോഴും അതെ എവർഗ്രീൻ.
തുളസി കതിർ എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. അതെ അതെ
തുളസിക്കതിർ എവർഗ്രീനാണ്.
അതെ മയിൽപ്പീലിയും അതുമാതിരി തന്നെ ഇതൊക്കെ എപ്പോഴും മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സെറ്റ് സാരിയാണ് ഇത്.
മയിൽപ്പീലി അതെ,
നല്ല സെറ്റ് മുണ്ടാണ് കേട്ടോ. അത് സെറ്റ് മുണ്ടിലാണ് ഇപ്പൊ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
സെറ്റുമുണ്ട് സെറ്റുമുണ്ട്. അതെ,
ഇതും അതുമാതിരി തന്നെ ഒരു ലോട്ടസ് ഒക്കെ വന്നിട്ടുള്ള ഒരു ലോട്ടസിന്റെ ഒരു ഭംഗിയായിട്ട് ഫിനിഷിങ്ങിൽ നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട് കേട്ടോ.
ആ
ഇതും അതുമാതിരി തന്നെ ഒരു വർക്ക് അല്ലേ?
മൾട്ടി കളർ. അതെ, ഇതൊരു വർക്ക്.
മൾട്ടി കളർ. ആ നമുക്കിതിന് വേണമെങ്കിൽ ബ്ലൗസ് നമുക്ക് ഏത് ഡബിൾ കളറൊക്കെ വേണമെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ.
ഓ ഏത് കളറാണെങ്കിൽ ഡബിൾ കളർ ഇട്ടാൽ ഏത് കളർ വേണമെങ്കിൽ തരാം. ഇതിന് ഈ കളർ മാത്രമല്ല, വേറെ ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട് നമ്മുടെ കേട്ടോ.
അതെ അതെ, ഇഷ്ടംപോലെ കളേഴ്സുകൾ അവൈലബിൾ ആണെന്നല്ലേ.
അതെ, ആ
ഇപ്പൊ നമ്മൾ വേറെ ഒരു മയിൽപ്പീലിയാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇത് നല്ല ടിഷ്യൂൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട ബ്ലാക്കിന്റെ തന്നെ കളർ ചേഞ്ച് മൾട്ടി കളറിൽ വരുന്ന ബ്രൗണും ഗ്രീനും കൂടിയിട്ടുള്ള ഒരു മയിൽപ്പീലിയായിട്ട് വരുന്നത് കേട്ടോ.
ആ അതെ. ഒന്ന് ഇതൊരു ടൈപ്പ് കണിക്കൊന്ന. കണിക്കൊന്ന തന്നെ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ടാവും നമ്മുടെ അടുത്ത്.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അല്ലേ?
ഇതൊരു ടൈപ്പ്. അപ്പോൾ അതറിയാം, ഈ വിഷുവിനെ പോവുള്ളൂ, ബാക്കി അത് അത് കഴിഞ്ഞാൽ പിന്നെ പോവില്ല.
വിഷുവിന് അതെ അതെ അത് കഴിഞ്ഞാ പോവില്ല, അതാണ്. പക്ഷെ വിഷുവിന് ഇതില്ലാണ്ടും പറ്റില്ല അല്ലെ?
വിഷുവിന് ഇതില്ലാണ്ട് പറ്റില്ല.
ആ ഇതില്ലാണ്ടും പറ്റില്ല. വിഷുവിന്റെ സ്പെഷ്യൽ കണിക്കൊന്നയാണ് കേട്ടോ അത്.
ഇത് മാത്രമല്ല, അതിന് വേറെ കുറേ കണിക്കൊന്നകളുണ്ട് ഡിസൈൻസ്. ഞാൻ അത് നമ്മൾ അത് അടിയ കണിക്കൊന്നയും പീലിയും വരുന്നതുണ്ട്, കണിക്കൊന്ന കൃഷ്ണൻ വരുന്നതുണ്ട്.
ആ ആ ആ ഒക്കെ നമ്മുടെ റാക്കിലുണ്ടെന്ന്. ആ ആ ആ ആ ഓടക്കുഴൽ വരുന്നുണ്ട്, കൃഷ്ണൻ വരുന്നുണ്ട്.
ആ അതെ, അതൊക്കെ അതായത് ഫുൾ ഓർഡറാണേ, ഫുൾ ഓർഡർ.
ആ ആ ആ ആ
പുതിയത് വന്നതൊക്കെ അങ്ങനെ പുതിയ പുതിയ ഡിസൈൻസ് വന്നാൽ അതല്ലേ ചോദിക്കുള്ളൂ.
അതെ അതെ അതെ. ഇതൊക്കെ നമുക്ക് സിൽവറിലാണ് കേട്ടോ വരണേ.
അതെ, പിന്നെ
നമുക്കിവിടെ സിൽവർ, കോപ്പർ, പിങ്ക് ഇതെല്ലാം എല്ലാത്തിലും കസ്റ്റമൈസ് ചെയ്തും തരുന്നു അല്ലേ?
ഏതിൽ വേണമെങ്കിൽ പ്രിന്റ് അടിച്ച് തരും, കസ്റ്റമൈസ് ചെയ്ത് തരും. അതൊരു മൾട്ടി കളർ പ്രിൻ്റാണ് ഇതിൽ, കട്ടിക്കര ഇതിൽ.
ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് നമുക്ക് ഡെയിലി ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള റഫ് യൂസിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്.
അതെ അതെ,
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇതും അതുമാതിരി തന്നെ നല്ലൊരു ബ്ലാക്കിലാണ് വരുന്നത്, ടെമ്പിൾ വർക്കിൽ.
റെഗുലർ ആയിട്ടുള്ള റെഗുലർ ഡിസൈൻസ്.
ആ റെഗുലർ ഡിസൈൻസ് ആണ്. ഇതൊക്കെ എപ്പോൾ വന്നാലും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ.
അതെ,
എത്ര വേണമെങ്കിലും ഓർഡർ നമുക്ക് തരാനുള്ളത് നമുക്കിവിടെ സ്റ്റോക്കും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ നമ്മള് സെറ്റ് മുണ്ടുകളുടെ സെക്ഷൻ കഴിഞ്ഞു.
സെറ്റ് മൂന്ന് കഴിഞ്ഞ് ഇനി സെറ്റ് സാരികളുടെ ആണ്.
ഇനി സെറ്റ് സാരീസിന്റെ സെക്ഷനിലേക്കാണ് വന്നിരിക്കണേ.
അതെ
അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ഇരിക്കാൻ വരെ സ്ഥലമില്ല, അതുമാരെയാണ് തിങ്ങി നിറഞ്ഞിട്ടാണ് നമ്മുടെ കളക്ഷൻസ് ഉള്ളത് കേട്ടോ.
അതെ, തെങ്ങി നിറഞ്ഞിട്ട് അതെന്നറിയാം ആൾക്കാർ, അതായത് ഈ ഷോപ്പ് വരെ വന്ന് എടുത്തെടുത്തിട്ട് അവിടെ അവിടെയൊക്കെ കുറേ കുറേ കൂട്ടി കൂട്ടിയിട്ടുണ്ട്.
അവിടെ. അതെ അതെ, ആകെ അതൊക്കെ അയച്ചു കൊടുക്കാനുള്ളതാണ് അല്ലേ?
അതെ, ഇപ്രാവശ്യം ഇപ്രാവശ്യം വിഷു ഇപ്പൊ ലാസ്റ്റ് ടൈമാണ്, ആൾക്കാർക്കൊക്കെ വേണം ആവശ്യം ആവശ്യം കൂടുതൽ.
ഓരോ സെക്ഷൻ ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. വേണ്ട ആവശ്യം വന്നിട്ടുള്ളത് അല്ലേ?
അതെ, കഴിഞ്ഞ പ്രാവശ്യം നേരത്തെ ഉണ്ടായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നു അതെ, ഇപ്രാവശ്യം ഈ എം എസ് എം ഇൻ്റെ പ്രോബ്ലം ആയതുകൊണ്ടോ ഇനി എന്താണെന്നറിയില്ല, ഇപ്പോഴാണ് കുറച്ച് ഓർഡറുകളൊക്കെ വരുന്നത്.
അതെ അതെ. മറ്റേത് കഴിഞ്ഞ പ്രാവശ്യം എന്നൊക്കെ പറയുമ്പോ ഓൾറെഡി നേരത്തെ പർച്ചേസിങ് കഴിയും അല്ലേ? ആ ആ ആ ആ ആ അത് ശരി, അത് ശരി, ഓക്കെ.
അപ്പോൾ
അപ്പൊ നമ്മള് സെറ്റ് സാരീസിൽ ഈ ഒരു കളക്ഷൻ ഒക്കെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
സൂപ്പറായിട്ടുണ്ടാവും, ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുണ്ടാവും, നല്ല അടിപൊളി കളക്ഷനാണിത്.
അടിപൊളി കളക്ഷൻ ആണ്. ആ
സാരി ആകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരെണ്ണം സാരി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാതെ, സെറ്റ് മുണ്ടാകുമ്പോഴാണ് ബുദ്ധിമുട്ട്.
നിവർത്തി കാണിക്കാം.
കണ്ടോ സാരീസിൽ ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം.
ഫുൾ ബോഡിയിൽ വർക്ക് വരുന്നുണ്ട്.
ഇത് ലേറ്റസ്റ്റ് മോഡലാണ് കണ്ടോ. ഇത് കസവ് ആഗ്രഹിക്കാത്ത ആൾക്കാർക്ക് കര മാത്രമുള്ളതിൽ ഫാൻസി മോഡൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്.
ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലാണ് അല്ലേ?
അതെ,
ഓക്കെ. അപ്പൊ അതിന്റെ തന്നെ അതായത് നമ്മൾ നേരത്തെ കണ്ടു ജക്കാർഡ് സാരിയിലാണ് കേട്ടോ വരണേ.
ആ ജക്കാർഡ് സാരി, ജക്കാർഡ് സാരി ഇഷ്ടം പോലെ ഉണ്ട്. അതിന് ടിഷ്യൂ സാരികൾ
ജക്കാർഡ് സാരീസിൽ തന്നെ റെഡ് മെറൂണിൽ വരുന്നുണ്ട് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ചെക്കിലാണ് വരണേ കേട്ടോ. ഇത് നല്ല രസമായിട്ടുള്ള ഒരു കളക്ഷൻ തന്നെയാണ്.
അതെ,
പിന്നെ അതുമാതിരി തന്നെ ടെമ്പിൾ വർക്കിൽ വരുന്നുണ്ട്. ഇത് ബോർഡറിൽ, ആ ബോർഡറിലും ടെമ്പിൾ വർക്കോട് കൂടിയിട്ട് ജക്കാർഡ് സാരി എപ്പോഴും ഫാഷൻ പോവാത്തൊരു സാരി തന്നെയാണ്.
ബോർഡറിലുണ്ടാവും ടെമ്പിൾ വർക്ക് പോവാത്തത്.
കുറേ ഫാൻസ് ഉണ്ട് ഈ ഒരു ജക്കാർഡ് സാരിക്ക് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
അതെ. അപ്പൊ അതിൽ തന്നെ ഇനിയിപ്പോ വേറെ കളേഴ്സ് ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ നല്ലൊരു ഗോൾഡനിൽ വരുന്നുണ്ട്.
ബോർഡറിൽ പ്ലെയിന് ടെമ്പിൾ
ബോർഡറിൽ ഫുൾ ടെമ്പിൾ വർക്കിലാണ് കേട്ടോ വരണേ. ഇതും അതുമാതിരി തന്നെ
ടസൽസ് വെച്ചത്, അത് ബോർഡർ പ്ലെയിന് ടസൽസ് വെച്ചതിൻ്റെ
ടസൽസ് വെച്ചത് അല്ലേ? ബോർഡർ പ്ലെയിൻ ആയിട്ടുള്ളത്. ടസൽസ് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഗ്രാൻഡ് ആയിരിക്കും. ഇതാണ് ടസൽസ് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ജക്കാർഡ് സാരിയാണ് കേട്ടോ.
സ്ട്രൈപ്സ് ആണ്, അങ്ങനെ വെറൈറ്റി സ്ട്രൈപ്സ്
ആ ഈ സ്ട്രൈപ്സ് ഒറ്റ സ്ട്രൈപ്സ് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ചും കൂടി വീതിയിൽ വേറൊരു സ്ട്രൈപ്സും കൂടി വരുന്നുണ്ട് കേട്ടോ.
കുറച്ച് വെറൈറ്റി ഉണ്ടാവും. അതെ, ആ
അപ്പൊ സ്ട്രൈപ്സിൽ തന്നെ വെറൈറ്റീസ് നമുക്ക് ഇവിടെ ഉണ്ട്. ഇത് നന്നായിട്ടുണ്ടല്ലോ, ഒരു ഹാൻഡ്ലൂം ടച്ചോട് കൂടിയിട്ടുള്ളതാണല്ലോ അല്ലേ?
ഇതൊരു ആ ഇതൊരു ഹാൻഡ്ലൂം ടച്ച്, ഹാൻഡ്ലൂം ടച്ചുള്ള സാരി തന്നെയാണ്.
ആഹാ, ഹാൻഡ്ലൂം ആണോ സാരി?
ഹാൻഡ്ലൂം സാരി അല്ല ഇത്, ഇത് പവർ ലൂമിൽ.
ആ ആഹാ, ഒരു ഹാൻഡ്ലൂം ടച്ചോട് കൂടി വന്നിട്ടുള്ളതാണ് അല്ലേ?
ആ അതെ, വലിയ വലിയ വർക്ക്, വലിയ ഡിസൈൻ വരുന്നതാ.
ആ ആ മാംഗോ ഡിസൈനിലാണ് വരുന്നത്.
മാംഗോ ഡിസൈൻ കണ്ട, വലിയ ബോർഡറും.
ആ ആ ഇത് നല്ല ഭംഗിയുണ്ടല്ലോ. ബോർഡറിൽ ഫുള്ള് പീകോക്ക് ആണല്ലേ?
ആ ഇതിൻ്റെ ഉള്ളിൽ പീകോക്ക് മാംഗോ വർക്കാണ്, മാംഗോൻ്റെ ഉള്ളിൽ പീകോക്ക് ഡിസൈൻ വരുന്നതാണ്.
ബോർഡറിൽ പീകോക്ക് ഡിസൈൻ ആയിട്ട് വന്നിട്ടുള്ളത് അല്ലേ? ഇത്
ബോർഡർ ഫുള്ളായിട്ട് പീകോക്ക്, പിന്നെ ഉള്ളിലൊക്കെ വലിയ വലിയ ഡിസൈൻ മാംഗോ ഡിസൈനാണ് വരിക കേട്ടോ.
ആഹാ, ഇത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഈ നമുക്ക് പോച്ചമ്പുള്ളി ഡിസൈനിൽ സെറ്റ് സാരിയിൽ വരുന്നതാണ് അല്ലേ?
ഇത് പോച്ചമ്പള്ളി ഡിസൈൻ സെറ്റ് സാരിയിൽ സെറ്റ് സാരിയിൽ വരുന്നത്. അങ്ങനെ ബോർഡർ മാത്രം, ആ ബോർഡർ മാത്രം ഇങ്ങനെ, ബോർഡറിൽ മാത്രം പോച്ചപ്പള്ളി ഡിസൈൻ ഇങ്ങനെ.
എത്രയൊക്കെ വെറൈറ്റീസ് ആണല്ലേ നമ്മൾ ഇറക്കണേ. ബോർഡറിൽ മാത്രം ജക്കാർഡ് അല്ലേ? അല്ല സോറി, Pochampally design. Okay. ഇത്
പോൾക്കാ ഡോട്ട്സിൽ നമ്മൾ പുതിയ ടെമ്പിള്
ബോൾക്ക ഡോട്ട്സിൽ ടെമ്പിൾ ഡിസൈൻ, ടെമ്പിളിന്റെ ഉള്ളിൽ വേറൊരു ബോൾക്ക അല്ലേ?
ടെമ്പിൾ ഡിസൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരിക, ഇതൊരു വെറൈറ്റി ഉണ്ടാവും.
വെറൈറ്റി ആയിട്ടാണ്. അതെ അതെ,
ഒക്കെ ചെറിയ വിലയാണ്. M R M R P തൊള്ളായിരത്തി അറുപത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് റുപ്യ ഉള്ളൂ എം ആർ പിന്നെ കടയിൽ.
എം ആർ പി. അപ്പം നമുക്ക്
അതായത് ഞാൻ ഈ എം ആർ പി പറയണത് ഷോപ്പുകാർ നിങ്ങൾക്ക് കൊടുക്കാനുള്ള വില, കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള വിലയാണ് പ്രൈസ് പറയുന്നത്.
അതെ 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 കൊടുക്കാനുള്ള വിലയാണല്ലേ? ആ
ഇത് എണ്ണൂറ്റി പതിനഞ്ച് റുപ്യക്ക് കസ്റ്റമേഴ്സിന് കിട്ടും.
കിട്ടും. അതെ, ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അല്ലേ?
അത് ഷോപ്പിൽ പോയിട്ട് കേട്ടോ. അതെ,
പക്ഷെ വിലയൊക്കെ തീരുമാനിക്കുന്നത് ഷോപ്പുകാരാണെന്നല്ലേ? അതെ.
ഷോപ്പുകാരാണത് തീർച്ചയായിട്ടും. അല്ല, ആ ആ വിലയ്ക്ക് കൊടുക്കാം ഞങ്ങൾക്ക് അത്ര.
അപ്പോൾ ആ ഈ വിലയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഓ, ഷോപ്പുകാർ ഈ വിലയ്ക്ക് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ കിട്ടും.
അതെ ആ അതെ, അതിപ്പോ ഷോപ്പുകാരുടെ ഓരോ ഏരിയ അനുസരിച്ച് അവർക്ക് വില കൂട്ടാം, വില കുറയ്ക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം.
ഇത് കണ്ടോ ബ്ലാക്കിൽ. അതെ തീർച്ചയായിട്ടും. ഇത് ഷോപ്പുകാർക്ക് സെവൻ ഫോർട്ടിക്ക് വിൽക്കാം.
ആ ഹാ നല്ല ഭംഗിയുള്ള ഡിസൈൻ, ഫുൾ ബ്ലാക്കിൽ അല്ലേ?
അതെ, ആ ഫുൾ ബ്ലാക്ക്.
സിൽവർ സെറിയിൽ വരുന്നത് അല്ലേ?
ആ അതെ,
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ.
ഇതൊക്കെ മ്യൂറൽ മ്യൂറലിൻ്റെ കുറേ ഡിസൈൻസ് ഉണ്ട് നമ്മുടെ അടുത്ത്. ഇതൊരു ഇതൊരു ഡിസൈന്, ആ ഒരു വെറൈറ്റി ഡിസൈനാണത്.
ഇതും നല്ല വെറൈറ്റി ആണല്ലോ അല്ലേ? ഫുൾ ലീഫായിട്ടുള്ളത്.
ആ ലീഫായിട്ടുള്ളത്, ചെറിയ ചെറിയ ലീഫ്. ഇതൊരു ടൈപ്പ്. ഇതൊരു ഇത് ഓപ്പൺ ചെയ്താലേ അറിയുള്ളൂ അതിനെ മുന്താണി. ഇതാ ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കണ്ടേ?
സൂപ്പർ അല്ലേ?
നന്നായിട്ടുണ്ടാവും.
അതെ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഞാൻ കുറച്ച് സ്പീഡാക്കുന്നുണ്ട് വീഡിയോ, കാരണം ഇനി കുറേ ഐറ്റംസ് ഉണ്ട് നമുക്ക്. ധാവണി സെറ്റ് ഉണ്ട്, പട്ട് പാവാടകളുണ്ട്, പിന്നെ മുണ്ടുകളൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്. ഷർട്ട് മാച്ചിങ് മുണ്ടുകൾ, ഡബിൾ മുണ്ടുകൾ.
ഡബിൾ മുണ്ടുകൾ അല്ലേ?
ഇതൊരു ഡിസൈന്. പിന്നെ ഈ ടിഷ്യൂലാണിത് വരുന്നത്. ടിഷ്യൂവിൽ കണ്ടത് സ്ട്രൈപ്സ് ഉള്ളത്, ഫുൾ സ്ട്രൈപ്സ്.
സ്ട്രൈപ്സ് വരുന്നത് കളേഴ്സിൽ അല്ലേ?
ഇതിൽ ഈ സ്ട്രൈപ്സ് വരുന്നതിൽ എല്ലാ കളേഴ്സ് അവൈലബിൾ ആണ്.
ഏത് കളേഴ്സും അവൈലബിൾ ആണ്.
സ്ട്രൈപ്സ് ഉള്ളതിലും നമുക്ക് ഏത് പ്രിൻറ്റ് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ.
ആ ഹാ ഹാ
സ്ട്രൈപ്സ് ഉള്ളത് യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ യൂണിഫോം ആയിട്ടും ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലൊക്കെ പ്ലെയിൻ ഐറ്റംസ് ആണ്. ഇതൊക്കെ പ്ലെയിൻ സാരികൾ, പ്ലെയിൻ ആയിട്ട്.
പ്ലെയിനിലാണ് വരുന്നത്.
ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ എന്ത് വർക്ക് വേണമെങ്കിൽ നമുക്ക് പ്രിൻറ്റിങ് ചെയ്ത് കൊടുക്കാം, അത് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ചെയ്യാം അല്ലേ? ഓക്കെ ഓക്കെ. നമുക്കിനി വർക്ക് എന്തെങ്കിലും വേണം, ഈ ഒരു സാരി ഇഷ്ടപ്പെട്ടു ഇനി ഇതിൽ വർക്കും കൂടി വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഇവിടെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇത് ജക്കാർഡിലാണ് വരുന്നത്.
ഇത് സാരി, ഇതൊക്കെ ടിഷ്യൂ ജക്കാർഡ് സാരി.
ആ ജക്കാർഡ് സാരിയിലാണ് വരുന്നത്. സൂപ്പർ സാരി.
ഇത് നമ്മൾ ടിഷ്യൂവിൽ ഇങ്ങനെ ചെറിയ പ്രിൻറ്റ് വയസ്സായവർക്ക് കൊടുക്കാൻ വേണ്ടിയേ പറ്റിയത്.
ആ ഹാ
ടിഷ്യൂവിൽ വേണം വയസ്സായവർക്ക്, അത് പ്രിൻ്റ് ഉള്ളത്.
അല്ലേ?
അതെ,
ഇതും നല്ലൊരു ഡിസൈൻ തന്നെയാണ്. നമുക്കൊരു ബ്ലാക്ക് ബ്ലൗസിന്റെ ഒക്കെ കൂടെ മാച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ.
ആ അതെ,
അതൊരു മ്യൂറൽ വർക്ക് വരുന്നതാണ്.
ആ മ്യൂറൽ വർക്ക്.
ആ മ്യൂറൽ വർക്ക് ആ ഉണ്ടായിരിക്കും, എപ്പോഴും ഉണ്ടായിരിക്കും.
മ്യൂറൽ വർക്ക് പിന്നെ റെഗുലറായിട്ട് തുളസിക്കതിർ,
തുളസിക്കതിരും അതുമാതിരി തന്നെ കണിക്കൊന്നൊക്കെ നമുക്ക് ഈ ഒരു വിഷുക്കാലത്ത് മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്.
കഥകളി ഡിസൈന്, ഒക്കെ ട്രഡീഷണൽ Type, traditional.
കഥകളി അതുമാതിരി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഹാ ചെക്കിലാണ് വരുന്നത്.
ഇത് ചെക്ക്, ടിഷ്യൂവിൽ ചെക്ക് വരുന്നത് കേട്ടോ.
ആ
ഇതിൽ ടസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കൃഷ്ണൻ്റെ ഇതൊരു ഇല ഡിസൈൻ വരുന്നത്, ലീഫ്, പിന്നെ ഓടക്കുഴൽ.
വിത്ത് ഓടക്കുഴൽ. അതെ,
ഇതൊരു ജക്കാർഡ് ടൈപ്പ്.
ജക്കാ ടൈപ്പാണ്. ഒരു ഹാൻഡ്ലൂം ടച്ചോട് കൂടിയിട്ടുള്ളത് തന്നെയാണ് അല്ലേ?
ആ അതെ, ആ
നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ്ലൂം, ഹാൻഡ്ലൂം പോലെ തോന്നുന്ന.
ഇത് താഴെ കണ്ട, താഴെ ഇങ്ങനെ വലിയ പീക്കോക്ക് താഴെയാണ് വർക്കത്.
അതെ, താഴെയാണ് വർക്ക് ഫുള്ളായിട്ട് വരണേ. ആ വാ സൂപ്പർ. അപ്പൊ ഇത് ബോഡി ഫുള്ളായിട്ട് നമുക്ക് എത്തിപ്പോവും. താഴെ ഇത്രയും വലിയ ഡിസൈൻ ആകുമ്പോഴേ നമുക്ക് ഇതിന്റെ മുകളിലേക്കൊക്കെ നല്ലോണം എത്തും. ഫുൾ സാരിയിൽ വർക്കുള്ള പോലെ നമുക്ക് തോന്നും കേട്ടോ.
അതെ
ഇതും അതുമാതിരി തന്നെ നല്ലൊരു ഫാബ്രിക്കോട് കൂടി വരുന്നതാണ്. നല്ല ഗ്രീനിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ തെയ്യത്തിന്റെ ഡിസൈൻ കേട്ടോ.
അതെ. ഇത് തെയ്യത്തിൻ്റെ, ഇപ്പോൾ എല്ലാവരും കൂടുതൽ തെയ്യത്തിൻ്റെ ചോദിക്കണം, നല്ലോണം തെയ്യത്തിൻ്റെ നല്ല ആൾക്കാർ വരുന്നുണ്ട് ഇപ്പോൾ തെയ്യം ചോദിക്കാൻ.
തെയ്യം ചോദിച്ചിട്ടല്ലേ?
ആ അതെ, തെയ്യം, തെയ്യം ഡിസൈൻ.
കഥകളി പോലെ തന്നെ മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈൻ തന്നെയാണ് തെയ്യമും അല്ലേ?
അതെ, അതിൻ്റെ സെറ്റ് മുണ്ടുണ്ട് കേട്ടോ, തെയ്യം സെറ്റ് മുണ്ടുണ്ട്, പ്രിന്റ്.
തെയ്യം സെറ്റുമുണ്ട്. ഇത് നല്ലൊരു പ്രിന്റ് വരുന്നതാണ്, നല്ല ഗ്രീനിലാണ് വരുന്നത്.
അതെ,
ഇതൊക്കെ നമുക്ക് നോർമൽ സാരീസ് മതി എന്നുണ്ടെങ്കിൽ, ടിഷ്യൂവിൽ മതി എന്നുണ്ടെങ്കിൽ, അതുമാതിരി പ്ലെയിൻ ആയിട്ട് കളർ മാത്രം ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ടസൽസോട് കൂടിയിട്ട് തന്നെ നമുക്കിവിടെ അതേ സാരീസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ടിഷ്യൂ സാരിയിൽ സ്ട്രൈപ്സ്, കണിക്കൊന്ന,
കണിക്കൊന്ന, അത് നമ്മുടെ ഈ ഒരു വിഷുക്കാലത്തിന്റെ ഏറ്റവും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കണിക്കൊന്നയാണ്. പിന്നെ ഇത് അതുമാതിരി തന്നെ കൃഷ്ണന്റെ മ്യൂറൽ വർക്ക് വരുന്ന ഒരു സാരിയാണ് കേട്ടോ.
കൃഷ്ണൻ്റെ ആ
അപ്പൊ ഇതിനൊക്കെ നമുക്ക് ഹോൾസെയിലേഴ്സിന്റെ റേറ്റ് ആണ് നമുക്ക് ഇവിടെ ഇട്ടിട്ടുള്ളത്. നമുക്ക് വളരെ കുറവിനാണ് നമുക്ക് ഇവിടെ നമ്മുടെ Aartex വന്നു കഴിഞ്ഞാൽ കളക്ട് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ഇതും ഫുൾ ബോഡിയിൽ വർക്ക് വരുന്ന ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
കളേഴ്സ് ഉണ്ട്,
ഇതാ ഇതൊക്കെ ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള കളറുകളാണ് കേട്ടോ. ഇതൊക്കെ ഓരോ അതെ ഇതൊക്കെ ഓരോരോ സെക്ഷനിലാണ് നമുക്ക് ഓരോ കളറുകളും ഇരിക്കുന്നത്.
എല്ലാത്തിനും കളേഴ്സ് ഉണ്ട്.
അത് കാരണം കൊണ്ട് എടുത്തു വെച്ചിട്ടുള്ളതാണ്.
അതിപ്പോൾ ഒരു ഷോപ്പുകാരെടുത്ത് വെച്ചിരിക്കണത് യൂണിഫോമായിട്ട് ബ്ലൂ കളർ വേണം പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ
ആ ഓക്കെ ആ ഹാ ഹാ ഓക്കെ. ഇതും മ്യൂറൽ വരുന്ന ഒരു വർക്ക് വരുന്നതാണ്. ഇനി നമുക്ക് കുറച്ചും കൂടി ട്രെൻഡിങ് ആയിട്ട് പാലക്കാട് ഡിസൈനിൽ വിത്ത് വർക്ക് വരുന്നത്
പാലക്ക ഡിസൈൻ. പാലക്ക മാത്രമല്ല, ഇതിൽ കുറേ ഡിസൈൻസ് ഉണ്ട് നമ്മുടെ കേട്ടോ. പാലക്ക മാത്രമല്ല, ഇതിൽ വേറെ വേറെ ഇഷ്ടംപോലെ ഡിസൈൻസ് ഉണ്ട്.
വേറെ മയിൽപ്പീലിയും ഇലയും ഒക്കെ ആയിട്ടുണ്ടായിരിക്കും അല്ലേ?
ഇതും ഒരു ടസൽസ് വരുന്ന ടൈപ്പാണത്. ജക്കാർഡ് സാരി ഫുൾ ടസൽസ് ആണ് കേട്ടോ.
ചെക്കാട് സാരിയില്ലേ അല്ലേ?
അതിന്
ഫുൾ ടസൽസ്, നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. അപ്പൊ ഇതിനൊക്കെ നമുക്ക് ഇവിടെ വളരെ ഹോൾസെയിലേഴ്സിനാണ് നമ്മൾ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
അതാ ഈ വീഡിയോ ചെയ്യുന്നത്. അതെ,
അപ്പൊ ധാവണി സെറ്റ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. നല്ല
ഇത് ടിഷ്യൂവിൽ ഇങ്ങനെ സ്ട്രൈപ്സ് വരുന്ന ലേറ്റസ്റ്റ് മോഡലാണ്.
പുതിയ ട്രെൻഡാണ് അല്ലേ?
അതൊന്ന് വെച്ച് കാണിച്ചോളൂ.
ടിഷ്യൂവില് ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ധാവണി സെറ്റാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ
അതിൻ്റെ ഷാളാണ് ഇത് കേട്ടോ. അത് ഷാള്, ഇതതിൻ്റെ ഷാള്. ഇതിൻ്റെ ബ്ലൗസ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇങ്ങനെ വരും.
ബ്ലൗസ് പറഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് അൺസ്റ്റിച്ച് ബ്ലൗസ് ആണ് കേട്ടോ. അതായത് ഷാള്
ആ ഹാ ഇത് നമുക്ക് ഷോള്, ഷോളൊക്കെ നല്ല വലുപ്പത്തിലാവും അല്ലേ? നല്ല രണ്ട് എൺപത് ഷോള്.
ഷാള് രണ്ടര രണ്ട് എൺപത് രണ്ട് എൺപത് വരും. അതേപോലെ ഈ ബ്ലൗസ് ഒന്നര മീറ്ററാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
നല്ല
ഒന്നര മീറ്ററിലാണ് ഈ ബ്ലൗസ്.
വിത്ത് എംബ്രോ വർക്ക് അടക്കം അല്ലേ?
അതും ഇതിൻ്റെ തുണി നോക്കാൻ നിങ്ങൾ, അതെ, ആ സ്ലബിൻ്റെ ആണ്, സ്ലബിൻ്റെ ഇതാ ഇതിൻ്റെ ബ്ലൗസ് കണ്ടോ, സ്ലബ് കോട്ടൻ്റെ ബ്ലൗസ്, സ്ലബ് കോട്ടണിൽ ഹെവി വർക്ക്.
ഓക്കെ ഓക്കെ. ആ സ്ലബ് കോട്ടൺ ആണല്ലേ? സ്ലബ് കോട്ടണിലാണ് വരണേ. നല്ല നല്ല ഹെവി വർക്കോട് കൂടിയിട്ട്, ഹെവി വർക്കോട്, അതെ കയ്യിലും സ്ലീവിലും വർക്ക് വരുന്നുണ്ട് അല്ലേ?
ഇത് കൈക്ക് ഇതാ കൈക്ക് അടിക്കാൻ, കൈക്ക് അടിക്കാൻ അത് ഒന്നര മീറ്റർ എന്തിനാ കൊടുത്തതെന്ന് വെച്ചാൽ ഇതിൽ പഫ് കൈ അടിക്കാൻ.
ആ
ഇപ്പോൾ ലേറ്റസ്റ്റ് മോഡൽ എല്ലാം പഫ് കൈയാണ്.
ആ അതെ അതെ പഫ് കൈയാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഇത്രയും വലിപ്പത്തിൽ നമുക്ക്
ചെസ്റ്റിൻ്റെ അവിടെ രണ്ട് കൈയിൻ്റെ അവിടെ ഉണ്ടാവും. പിന്നെ കൈക്ക് പഫ് കൈ അടിച്ച് ഇപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ഉണ്ട്.
ത്രീ ഫോർത്ത് ത്രീ ഫോർത്ത് കൈ വെക്കാനും നമുക്ക് ഈസി ആയിട്ട് അതിൽ നിന്ന് കിട്ടുമെന്നാണ് പറയുന്നത്. നമുക്ക് ആദ്യം ഇത്ര വലിപ്പത്തിലല്ല വന്നിരുന്നത്.
അതെ
അപ്പൊ ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് അവർ വലിപ്പത്തിലും കൂട്ടിയിട്ടുണ്ട് കേട്ടോ, മീറ്ററിന്റെ അളവും കൂട്ടിയിട്ടുണ്ട്. അതുമാതിരി തന്നെ ധാവണിയിൽ വരുന്ന ഒരു വേറൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ബ്ലൗസ് ആണ് ഈ കാണുന്നത്. അതുമാതിരി തന്നെ അതിന്റെ പാവാട കാണിച്ചു തരാം കേട്ടോ. പാവാട നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കണ്ടോ, നല്ല കോയിൻ വർക്കോട് കൂടിയിട്ട്.
അതെ ചേച്ചി, ധാവണി സെറ്റ് ഇതാ അതിൻ്റെ ഓരോ ആ ഇതൊന്ന് കാണിച്ചോ.
ആ ആ അതിന്റെ വേറെ കളർ ദേ വന്നോണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ദേ ഇത് നമ്മള് പറഞ്ഞു നിർത്തിയത് കോയിനാണ്.
ധാവണിയിലൊക്കെ
ഇത് നല്ലൊരു ബട്ടർഫ്ലൈയുടെ വർക്കൊക്കെ വരുന്ന പൂക്കളോട് കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പാവാടയാണ് കേട്ടോ. നല്ല അത്യാവശ്യം ഹെവി തന്നെയാണ്.
കാണിച്ചത് ഇതെന്താ പറയുക, ഫുൾ റൗണ്ടും ഹെവി വർക്കാണ് കേട്ടോ. ഫുൾ റൗണ്ട് ഇത് ഇതന്നെ.
ഈ വർക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് ഫോക്കസ് ചെയ്ത് കാണാം. ഇത് നോക്കി എന്ത് ഭംഗിയുള്ള വർക്കാണ് കണ്ടോ.
അതെ അതെ,
ഇങ്ങനെ കോയിൻസ് ആണ് ഇതിൽ വർക്ക് ഫുള്ളായിട്ട് വരുന്നത്.
ഫുൾ വർക്ക് ഇവിടെ ഫുൾ ഓൾ റൗണ്ട് ഇതാ. ഫ്രണ്ടും മൊത്തം ഫ്രണ്ടും ബാക്കും ഇതാ
മൊത്തം ഉണ്ട്, മൊത്തം മൊത്തം നല്ല ഹെവി ആയിട്ടാ വരുന്നത് കണ്ടോ.
മൊത്തം ഹെവി വർക്കാണ്.
ബ്രൈഡൽ കളക്ഷൻസ് കേട്ടോ.
ബ്രൈഡൽ കളക്ഷൻസ് ആണ്. ദേ ഇവിടെ ഫ്രണ്ടിൽ തന്നെ രണ്ട് മയിലുകളും ഉണ്ട്.
ആ ആ ഫ്രണ്ടിൽ രണ്ട് മയിൽ കണ്ടതാ.
അതിന്റെ ചുറ്റിനുമാണ് വേറെ വർക്കുകൾ വന്നിരിക്കുന്നത്.
ഇതാണ് ഫ്രണ്ട്. ഇതാ രണ്ട് പീകോക്ക്.
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഇതിൽ ഇതിൽ വേറെ ഡിസൈനാണ്.
ആ
ഇതുപോലെ വേറെ വേറെ ഡിസൈൻസ് കുറേ വരും.
ഡിസൈൻസ് കളറുകളൊക്കെ വേറെ വേറെ വരും കേട്ടോ. ഇത് സാറ്റിൻ ബ്ലൗസ് വരുന്ന ഒരു ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ഒരു ധാവണിയാണ് കേട്ടോ. നേരത്തെ കണ്ടതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. സാറ്റിനാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. സെമി സ്റ്റിച്ചഡ് ധാവണിയാണ്. ആയിട്ട് വെയർ ചെയ്യാൻ നമുക്കിതിങ്ങനെ വെച്ചതിന് ശേഷം ഇതിങ്ങനെ ഇവിടെ ഇവിടെ കറക്റ്റ് പ്ലേറ്റ് ഒക്കെ കറക്റ്റ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. മുന്താണിയൊക്കെ നല്ല നീളത്തിലാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ നമുക്കിതിങ്ങനെ ജസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ വെയർ ചെയ്യാൻ വേണ്ടു കണ്ടോ. ധാവണിയുടെ സെക്ഷൻ കഴിഞ്ഞു. ധാവണി പോലെ തന്നെ ഇനി നമുക്ക് ഇവിടുന്ന് മെറ്റീരിയൽ മേടിച്ച് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് നമുക്ക് ധാവണി സെറ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഇതൊക്കെ നമ്മൾ ധാവണി ഇതിലൊക്കെ ഇതൊക്കെ നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട് ധാവണി.
ഇത് പിങ്ക് പിങ്ക് സെറിയിൽ വരുന്നുണ്ട്.
കോപ്പർ, ഇങ്ങനത്തെ സ്ട്രൈപ്സ്.
അതുമാതിരി തന്നെ സ്ട്രൈപ്സ് തന്നെ കുറച്ചും കൂടി വീതിയിൽ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഡിസൈനിൽ നമുക്കിതിൽ ഇവിടെ നമുക്ക് മുറിച്ച് വാങ്ങാം കേട്ടോ.
ഇതാ ഇതൊരു ടൈപ്പ്,
ഇതും നല്ലൊരു ഭംഗിയുള്ളൊരു ടൈപ്പാണ്. നോക്കി എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. കസവിൽ വരെ നമുക്ക് സ്ട്രൈപ്സ് വന്നിട്ടുണ്ട് കേട്ടോ.
ഇതാ ഇതൊരു ടൈപ്പ്, ഇതാ
ഇത് നല്ല നല്ല വീതിയിൽ വരുന്ന ഒരു വേറൊരു ടൈപ്പ് ഒരു
ഇതാ ഇത് rose rose copper, rose gold.
മെറ്റീരിയലാണ്. rose gold അല്ലേ? Rose ഗോൾഡിൽ വരുന്ന കോട്ടണിൽ വരുന്ന ഒരു സാരി ഒരു മെറ്റീരിയലാണ് കേട്ടോ. റണ്ണിങ് മെറ്റീരിയലാണ്. അപ്പോൾ നമുക്കിത് മുറിച്ച് മേടിച്ചിട്ട് ഇതിൽ ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
ഇതാ ഇത് നോക്കുതാ.
ഓ എന്തൊരു വീതിയിലാണ് ഇത് വരുന്നത് അല്ലേ?
ആ അതെ, റോസ് ഗോൾഡ്.
ആ റോസ് ഗോൾഡിന്റെ വീതി നോക്കി എന്തൊരു വീതിയിലാണ് വരണേ. ഇത് എത്ര എത്ര ഇഞ്ച് വീതി ഉണ്ടാവും? ഇത്
ഇത് പതിനഞ്ച് ഇഞ്ച് വരും.
പതിനഞ്ച് ഇഞ്ച് വീതിയിലാണ് നമുക്ക് ആ ഗോൾഡിന്റെ ഒരു ബോർഡർ തന്നെ വരണേ കേട്ടോ. സിൽവറിലും വരുന്നുണ്ട് കണ്ടോ. ഇതിന്റെ ഒക്കെ മുറിച്ചു വാങ്ങാനുള്ള റണ്ണിങ് മെറ്റീരിയൽസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. പട്ടുപാവാടയിൽ തന്നെ നമുക്കിതാ ഇവിടെ നല്ല കളറുകൾ വരുന്നുണ്ട്. അതുമാതിരി വർക്കോട് കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പട്ടുപാവാടയുടെ ബ്ലൗസിൽ വരുന്ന വർക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കിലാണ് കേട്ടോ വരണേ. ഹാൻഡിലും വർക്ക് വരുന്നുണ്ട്, രണ്ട് ഹാൻഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിന്റെ തന്നെ ഡിഫറെന്റ് കളറുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. സ്ട്രൈപ്സിൽ തന്നെ അതേ കണ്ടോ. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്. നമുക്ക് സിൽവറും അതുമാതിരി തന്നെ സിൽവറും ബ്ലാക്കും കൂടിയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. പട്ടുപാവാട തന്നെയാണ്. അതിന്റെ ബ്ലൗസ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫുൾ ബ്ലാക്കിലാണ് ബ്ലൗസ് വരുന്നത്. ഇതാണ് അതിന്റെ ബ്ലൗസ്. പ്യൂറലായിട്ട് പട്ടുപാവാട വേണമെങ്കിൽ അങ്ങനെയുണ്ട്. ഇതൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. സെമി സ്റ്റിച്ചഡ് അല്ല, നമുക്ക് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള മോഡൽസ് ആണ്. ഇനി സെമി സ്റ്റിച്ചഡിലും വരുന്നുണ്ട്. ഇത് അമ്പർലയാണെന്ന് തോന്നുന്നു അല്ലേ? അമ്പർല ടൈപ്പിലാണ് ഈ ഒരു പട്ടുപാവാട വരുന്നത്. നല്ല ഫ്ലയർ ആയിട്ട് നിൽക്കുന്ന ഒരു അമ്പർല പട്ടുപാവാടയാണ് കേട്ടോ. ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. നല്ല കോംബോ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടോ, ഇതാണ് അതിന്റെ ബ്ലൗസ് വരിക. ഇത് സ്റ്റിച്ച് ചെയ്തിട്ടാ കിടിലനായിരിക്കും കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പട്ടുപാവാടകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കണ്ടോ. നല്ല മ്യൂറൽ വർക്കോട് കൂടിയിട്ട് വരുന്ന പട്ടുപാവാടകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അവിടെയാണ് നമ്മൾ ഈ ഒരു വിസ്മയ ലോകം തന്നെ കണ്ടത്. ഇനി നമ്മൾ താഴേക്ക് വരുമ്പോൾ ഇവരിവിടെ കുറെ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാന്നുള്ളത് ചേട്ടന്മാരോട് തന്നെ ചോദിക്കാം.
ഷോപ്പിലേക്ക്
പാർസൽ അയക്കാണ്.
ഈ ബണ്ടിൽസ് ഒക്കെ അത് ശരി.
ആ
അപ്പൊ നമ്മുടെ ഷോപ്പ് ഏത് ജില്ലയിൽ നിന്നാണ് കൂടുതലും വരണേ?
കൂടുതൽ വരുന്നത് നമുക്ക് തിരുവനന്തപുരം ജില്ല, തിരുവനന്തപുരം, അതെ, എറണാകുളം, അതെ തിരു പിന്നെ ആ അതെ.
ആ തിരുവനന്തപുരമാണ് അല്ലേ? ഓക്കെ, അങ്ങോട്ടുള്ള പാർസലുകളാണ് ഈ കാണുന്നത് മുഴുവനും. അതെ, അപ്പൊ നമ്മുടെ വിഷു തകർത്തോണ്ടിരിക്കുകയാണ് അല്ലേ?
പിന്നെ ഇതൊക്കെ ഉണ്ടോ യൂണിഫോം കൂടെ നിങ്ങൾക്ക് ഒരേപോലെ യൂണിഫോമായിട്ട് വേണമെങ്കിൽ യൂണിഫോമായിട്ട് കിട്ടാം.
ആഹാ ആഹാ ഇതുമാതിരിയാണ് നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്തിട്ട് അയക്കണേ കേട്ടോ. അപ്പൊ നല്ല നല്ല കളക്ഷനുകളൊക്കെ ഉണ്ടായിരിക്കും.
ആ അതെ, ഇതൊക്കെ ഉണ്ടോ യൂണിഫോമായിട്ട് നിങ്ങൾക്ക്
യൂണിഫോം ആയിട്ട് നമുക്ക് ഇതൊക്കെ കൊടു കൊടുത്തുവിടാനുള്ള കളക്ഷൻസ് ആണ് ചേട്ടാ ഇവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ.
ഇതൊക്കെ ഒന്ന് കാണിച്ചു കേട്ടോ. അതാ യൂണിഫോമായിട്ട് കണ്ടോ, ഒരേപോലെ കളർ വേണമെങ്കിൽ ഒരേപോലെ യൂണിഫോം.
നല്ല നല്ല വെറൈറ്റി കളേഴ്സ് യൂണിഫോം സാരീസ് ആണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കൂടുതലും.
ഇതാ കണ്ടോ, ഇതാ നോക്കൂ, കണ്ടോ കളറാണല്ലേ?
ഇതിന്റെ ഓർഡറുകളാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇത് മുഴുവനും ഇവിടുന്ന് പാർസൽ ചെയ്യാനുള്ളതാണ് കേട്ടോ. ഈ ഒരു സെക്ഷൻ മൊത്തം ജെൻസിന്റെ ആണ് കേട്ടോ. ജെൻസിന് വിഷമിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ആ ഓക്കെ ഓക്കെ.
ആ ഷർട്ട് മാച്ചിങ്, അതായത് നിങ്ങൾക്ക് ഏതാ ഷർട്ട് അതിന് മാച്ചിങ് ആയിട്ട് മുണ്ട് ഇവിടെ ഉണ്ടാവും, നമ്മുടെ അടുത്തുണ്ടാവും.
ആ ഹാ ഹാ അതിന് മാച്ചിങ് ആയിട്ടുള്ള മുണ്ടുകൾ ഇവിടെ ഉണ്ടെന്ന്. ആ ഹാ ഇതൊക്കെ കണ്ടത് വെറൈറ്റി ആയിട്ടുള്ള കളറുകളാണ്
ഇതൊക്കെ ഇങ്ങനെ മുണ്ട് കേട്ടോ. ഇതിങ്ങനെ ജസ്റ്റ് അങ്ങനെ നിങ്ങളിനെ നല്ല നീറ്റായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതൊക്കെ മുണ്ട് കംപ്ലീറ്റ് മുണ്ടുകളാണ് ഇത്.
ഇതെല്ലാം. ഇത് മൊത്തം മുണ്ടുകളുടെ ഒരു കളക്ഷൻ ആണല്ലേ.
ഫുള്ള് മുണ്ട്, അതിൻ്റെ
ഇത് വരുമ്പോഴാണ് നമ്മുടെ ഗോൾഡിൽ വരുന്നത് അല്ലെ? പ്യുവർ ഗോൾഡ്, സിൽവർ, കോപ്പർ അങ്ങനത്തെ വരുന്ന കരകളിൽ വരുന്ന ഫുൾ മുണ്ടുകളുടെ സെക്ഷനാണ് ഇത് കേട്ടോ.
മുണ്ട്. അതെ, ആ
ജെൻസിന്റെ, അതായത് കല്യാണത്തിനൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള അങ്ങനത്തെ ഒരു ഗ്രൂമിന് പറ്റിയിട്ടുള്ള ഒരു മുണ്ടിന്റെ സെക്ഷനാണ് ഈ കാണുന്നത് കേട്ടോ. ഓ, ഇതൊക്കെ മ്യൂറല്ലോ. ആ വർക്ക്.
തെയ്യം, തെയ്യം ഡിസൈൻ കണ്ടോ, തെയ്യം ഡിസൈനിൽ കണ്ടോ?
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ വെറൈറ്റീസ് ആണല്ലോ അല്ലേ?
അതെ,
ഇതൊക്കെ ഹാൻഡ് പെയിന്റ് ഹാൻഡ് പെയിന്റാന്ന് തോന്നുന്നു.
ആ കയ്യിൽ വരച്ചത്,
ആ ആ ആ
കയ്യിൽ വരച്ചതാണ് ഇത് കണ്ടത്. ഈ സ്റ്റോറി, കൃഷ്ണൻ്റെ അങ്ങനെ സ്റ്റോറി വരിക, സ്റ്റോറി.
ഉം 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 ഉണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെറൈറ്റി മുണ്ടുകളാണ്. നമുക്ക് ചേട്ടന്മാർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് മേടിക്കണ മുണ്ടുകൾ, വെറൈറ്റികൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിലേക്ക് വരാവുന്നതാണ് കേട്ടോ.
അതാ തീർച്ചയായിട്ടും കണ്ടോ. ഇതിലിനി കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കഥകളിയുണ്ട് നമ്മുടെ അടുത്ത്. ഇത് തെയ്യം, ആ ആ ഇത് ഇതൊരു ടൈപ്പ് കണ്ടോ, പകുതി മയിൽപ്പീലി പകുതിയിലാക്കിയിട്ട്
ശംഖ് വരുന്നുണ്ടല്ലേ? അത് പ്ലെയിനിലാണ് വരുന്നത്. ആ ഹാ ഹാ
ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടാവും നിങ്ങൾക്ക് ഓരോ മുണ്ടും വെറൈറ്റി ആയിട്ടുണ്ടാവും നമ്മുടെ ജെൻസിൻ്റെ മുണ്ട്.
വെറൈറ്റിയാണ്. അതെ അതെ. ഇതും നമുക്ക് ഗോൾഡൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ ഒരു കളറിൽ കളറിൽ പ്രിന്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ.
ഇതൊരു ടൈപ്പ് വള്ളി, ആ അതെ, വള്ളി പോലെ ഇതാ.
ഒരു ഓഷ്യൻ ടൈപ്പിലാണ് വരുന്നത് അല്ലേ? ആ ഹാ
ഇതിൽ കളർ ചേഞ്ചസ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ നമ്മളിത് കയ്യിൽ വരയ്ക്കണോണ്ട് ഏത് കളർ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ,
ഇനി ഇങ്ങനത്തെ ഒന്നും വേണ്ട, ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടുള്ള കോപ്പർ വേണമെന്നുണ്ടെങ്കിൽ ഇതാ കോപ്പറിലും അവൈലബിൾ ആണ് കേട്ടോ.
ലൈറ്റ് കോപ്പർ വേണമെങ്കിൽ ലൈറ്റ് കോപ്പർ ഇതാ, ഇത് ലൈറ്റ് കോപ്പർ, വാട്ടർ കോപ്പർ പറയുന്നത് വാട്ടർ കോപ്പർ.
ആ ഹാ ഹാ
ഈ കളറിനെ വാട്ടർ കോപ്പർ എന്നാ പറയുക.
വാട്ടർ കോപ്പർ അല്ലേ?
അതെ,
അധികം ഷൈനിങ് ഇല്ലാണ്ടല്ലേ? ലൈ ആ ഹാ
കൈത്തറിയിൽ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഡിസൈന് ഇതേ സെയിം നമ്മൾ പവർ ലൂമിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ടിഷ്യൂ മുന്താണി മാത്രം ടിഷ്യൂവിൽ പറഞ്ഞ മാതിരി.
മുന്താണി മാത്രം അല്ലേ? ആ ഓ സൂപ്പർ ആയിട്ടുണ്ട്.
അതെ,
ഇത് കണ്ടോ, മുന്താണി മാത്രം ടിഷ്യൂലാണ് വരുന്നത് കണ്ടോ.
സൈസോ
ഇത് ഹാൻഡ്ലൂമാണ് കേട്ടോ.
ഇത് പവർ ലൂമിൽ എന്താ പറയുക, വില കുറഞ്ഞിട്ട് എം ആർ പി കണ്ടോ സെവൻ സിക്സ്റ്റി.
ഉം ഉം ഉം. ഓ എഴുന്നൂറ്ററുപത് രൂപയുള്ളൂ അല്ലേ?
അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
ആ ആകുമ്പോൾ സൂപ്പർ ആയിട്ടുണ്ടല്ലോ.
ഇത് കാണിച്ചു തരാം കേട്ടോ. അത് വൈറ്റിലിങ്ങനെ സിൽവർ ടൈപ്പ് ഉണ്ട്,
ഇതൊക്കെ കുറവിൻ്റെയാണ് അല്ലേ?
അല്ല, ഇത് കുറച്ച് നല്ല ക്വാളിറ്റി കുറഞ്ഞുണ്ട്.
ആ
ഇതൊക്കെ കണ്ടോ നിങ്ങൾ? ജസ്റ്റ് ഒന്ന് ഇവിടെ നോക്കി. ഇതൊക്കെ ഈ വൈറ്റിൽ ഷർട്ട് മാച്ചിങ് കളേഴ്സ് ആണ് കേട്ടോ. എല്ലാം നിങ്ങൾ കണ്ടോ, എല്ലാ കളർ ഇങ്ങനെ ഓരോ ഏത് കളർ ഷർട്ട് എടുത്താലും അതിന് മാച്ചിങ് ആയിട്ട് നമ്മുടെ മുണ്ടിട്ടു.
വാ, സൂപ്പർ മുണ്ടുകളല്ലേ?
ഇത് വൈറ്റ് ആണ് കേട്ടോ, പ്യൂർ വൈറ്റിൽ.
പ്യുവർ വൈറ്റിലാണ് വരണേ അല്ലേ?
അതെ, വൈറ്റിൽ തന്നെ വൈറ്റ് വെള്ളമുണ്ട്.
ആ ആ ആ
ഈ റംസാൻ സീസണിൽ ഇപ്പോൾ അതിന് വൈറ്റിൽ കളർ മാച്ചിങ്.
റംസാൻ, ഈസ്റ്റർ അതിനൊക്കെ പറ്റിയിട്ടുള്ള മുണ്ടുകളാണ് നമുക്ക് കൂടെ അവൈലബിൾ.
ആ അതെ,
വിഷു എല്ലാം കൂടി ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് എല്ലാ അതെ എല്ലാം ഒരുമിച്ചാണ്.
എല്ലാം ഒരുമിച്ചാണ് ഇപ്രാവശ്യം. ഒരു സീസൺ ഒരു സീസൺ അങ്ങനെ പോയി കിട്ടി.
അതെ അതെ അതെ
ഇതൊരു ഇത് കണ്ടോ, ഇതൊരു വൈറ്റിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫോൾഡിങ്.
അതെ, സൂപ്പർ ആയിട്ടുണ്ടല്ലോ.
ഇപ്പോൾ ഒരേ ഡിസൈനിൽ വേണമെങ്കിൽ ഇതാ കളർ കണ്ടോ, ഇതിനൊക്കെ ലിനൻ.
ഇത് ഫുൾ വൈറ്റിലാണ് വരുന്നത്. ഇത് മുണ്ടൊന്നും ഒരു കനവില്ല അല്ലേ?
ആ ആ അതെ അതെ, സോഫ്റ്റാണിത്.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട്, അതെ സോഫ്റ്റ് ആയിട്ടുള്ളത്.
ഇത് ലിനൻ ടൈപ്പ്.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ മുണ്ടുകളുടെ സെക്ഷൻ എന്ന് പറയുന്നത്.
ആ
അത്യാവശ്യം ഒത്തിരി കളക്ഷനോട് കൂടിയിട്ടാണ് നമ്മുടെ മുണ്ടുകളുടെ സെക്ഷനും വന്നിരിക്കുന്നത് കേട്ടോ.
അതെ, ഇതൊക്കെ ഓരോ ഷോപ്പുകാർ എടുത്തു വെച്ചിരിക്കുകയാണ് ഇതൊക്കെ ഇനി.
അപ്പൊ താഴത്തെ ഫ്ലോറിൽ മുണ്ടുകളും എടുത്തു വെച്ചിട്ടുള്ള കളക്ഷൻസ് ആണല്ലേ? ഓക്കെ ഓക്കെ.
അതെ
അപ്പൊ നമുക്കറിയാം എന്ത് എത്രത്തോളം സെയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് അല്ലേ?
അതെ, ആ
നല്ല തകൃതിയായിട്ടുള്ള സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ലാസ്റ്റ് സമയമായതുകൊണ്ട് വിഷുവിനെ ഒക്കെ എല്ലാവരും കുറച്ച് നേരത്തെ വന്ന് എടുക്കേണ്ടതായിരുന്നു.
ആ അതെ അതെ,
എല്ലാ ഈ എന്ത് എന്താ പ്രോബ്ലം എന്നറിയില്ല. പൊതുവേ ലാസ്റ്റ് ടൈമാണ് ഷോപ്പുകാരൊക്കെ ഓർഡർ കൊടുത്തിട്ട് ഇപ്പോൾ നമുക്ക് ആകെ ജാമായി, ട്രാഫിക് ജാം പോലെ.
ഓർഡർ കൊടുത്ത് എടുക്കണത് അല്ലേ? ആ ഓക്കെ, അപ്പൊ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ആർടെക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒത്തിരി നല്ല കളക്ഷൻസ് ആയിട്ട് നിങ്ങൾക്ക് പോകാം.
അതെ,
അത് നമ്മുടെ സെറ്റ് മുണ്ടിന്റെ സെക്ഷൻ മാത്രമല്ല, നമുക്ക് അവിടെ വേറെ കളർ സാരീസിന്റെ സെക്ഷനുകളും അവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിക്കാം അല്ലേ?
കളർ സാരി സെക്ഷൻ അടുത്ത അടുത്ത വീഡിയോ നമുക്ക് കാണാം.
അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? അപ്പൊ നമ്മുടെ ഇന്നത്തെ സെറ്റ് മുണ്ടിന്റെ സെറ്റ് സാരീസിന്റെ ഒക്കെ കളക്ഷൻസ് നമ്മൾ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഓ തീർച്ചയായിട്ടും
അപ്പൊ എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ച് ചോദിക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു വീഡിയോ ഉദ്ദേശിച്ചിട്ടുള്ളത് കൂടുതലും ഹോൾസെയിലേഴ്സിന് വേണ്ടിയിട്ടാണ്.
ഹോൾസെയിലേഴ്സിന് വേണ്ടിയിട്ടാണ്.
അപ്പൊ തീർച്ചയായിട്ടും അവര് കാണുന്നുണ്ടെങ്കിൽ വരാൻ പറ്റിയിട്ടുള്ള ഒരു ഉഗ്രൻ ഷോപ്പ് തന്നെയാണ്. നിങ്ങൾ വിളിച്ച് വിളിച്ച് ചോദിച്ചതിന് ശേഷം തീർച്ചയായിട്ടും അതെ നല്ല ലാഭകരമായിട്ട് നിങ്ങൾക്ക് വിൽക്കാനായിട്ട് സാധിക്കുന്ന ഒരു റേറ്റിലൊക്കെയാണ് നമ്മുടെ
ഹോൾസെയിൽ പ്രൈസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല, അതായത് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റിയ നല്ല ഏറ്റവും നല്ല ലാഭകരമായിട്ട് കിട്ടും. അത് നിങ്ങൾ ആദ്യം ജസ്റ്റ് ഒന്ന് വന്ന് നോക്കാൻ നിങ്ങൾക്ക് താല്പര്യം, അതായത് നിങ്ങൾക്ക് റേറ്റ് നോക്കി അറിയാലോ, റേറ്റ് നോക്കിയിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ എടുക്കാം.
താല്പര്യം. അതെ അതെ, എടുക്കുക. അതെ, ആഹാ
ഞാൻ ഷോപ്പുകാരോടാണ് പറയുന്നത് കേട്ടോ, ഷോപ്പുകാരോടാണ്, ദയവ് ചെയ്ത് ഒന്ന് ഒരു പ്രാവശ്യം വന്ന് നോക്കാം, നിങ്ങൾ നോക്കിയിട്ട്.
വന്ന് നോക്കുക, എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം അല്ലേ?
അതെ അതെ,
എന്തായാലും ഇഷ്ടപ്പെടും, അത്രയും നല്ല കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ ബഡ്ജറ്റിൽ ഫ്രീ ബഡ്ജറ്റ് ഫ്രീ ആയിട്ട് നമുക്ക് ഷോപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഷോപ്പും കൂടിയിട്ടാണ്. നമുക്ക് ഇതിന്റെ ഒരു ഇരട്ടി മാർജിനിൽ നമുക്ക് വിൽക്കാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മുടെ ചേട്ടവിടെ എം ആർ പി ഒക്കെ ഫിക്സ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും വരിക, പർച്ചേസ് ചെയ്യുക. ഓണം വിഷു അല്ല വിഷു അടിച്ചു പൊളിക്കുക അല്ലേ?
വിഷു, ആ അതെ, വിഷു വിഷു കഴിഞ്ഞിട്ട് ഓണം, എല്ലാം ഓണം പർച്ചേസ്.
വിഷു ഈസ്റ്റർ, അതെ വിഷു വിഷു ഈസ്റ്ററും റംസാനും എല്ലാം അടിച്ചു പൊളിക്കുക അല്ലേ?
ഓണത്തിൻ്റെ വേറെ വീഡിയോ ഇനി ഞങ്ങൾ ഇടാൻ പോകുന്നുണ്ട്, അത് ജൂൺ ജൂലൈയിൽ ഞങ്ങൾ ഇടാം.
അതെ അതെ, ജൂൺ ജൂലൈയിൽ നമുക്ക് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാൻ ടാറ്റാ.